ലോകത്തിലെ കുപ്രസിദ്ധ ഏകാധിപതികളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ ഒഴിവാക്കാനാവാത്ത ആളാണ് ഉഗാണ്ടയുടെ ഈദി അമീൻ. 1971-ൽ ഒരു സൈനിക അട്ടിമറിയിലൂടെ അധികാരത്തിലെത്തിയ അമീൻ നിഷ്കരുണം ശത്രുക്കളെ ടോർച്ചർ ചെയ്തിരുന്ന സ്ഥലങ്ങൾ, ചേംബറുകൾ ഇന്നും അവിടെ പോയാൽ കാണാൻ സാധിക്കും. ഒറ്റപ്പെട്ട ഇരുട്ടിലിടുക, എയർ സർക്കുലേഷൻ ഇല്ലാത്ത മുറിയിലിടുക, ശാരീരികമായി ഉപദ്രവിക്കുക, ശരീരത്തിൽ വൈദ്യുതി കടത്തിയ വെള്ളം, മെറ്റൽ പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക തുടങ്ങിയ ദുഷ്ടത്തരങ്ങൾ നടത്തിയ തണലുകൾ കബാക്ക കൊട്ടാരത്തിലും ലൂബിറിയിലും ഇന്നും പോയാൽ കാണാം. ഇദ്ദേഹം ഒരു നരഭോജിയായിരുന്നു എന്ന് കിംവദന്തിയുണ്ട്, തെളിവൊന്നുമില്ല എങ്കിൽ കൂടി. എന്തായാലും അധികാരത്തിൽ വന്നതിൽ പിന്നെ സൗത്ത് ഏഷ്യക്കാരെ ഉഗാണ്ടയിൽ നിന്നും പുറത്താക്കാൻ അമീൻ ശ്രദ്ധിച്ചു. അന്ന് ബ്രിട്ടീഷുകാരുടെ സമയത്തെ കുടിയേറിയിരുന്ന ഇന്ത്യക്കാർ അവിടെ ഉണ്ടായിരുന്നു. സമ്പദ് വ്യവസ്ഥ ഇവർ അന്യായമായി അടക്കി വച്ചിരിക്കുന്നു എന്നതായിരുന്നു ആരോപണം. എന്തായാലും ടാൻസാനിയയുമായുള്ള യുദ്ധത്തിൽ തോറ്റ് 1979-ൽ 8 വർഷത്തെ അദ്ദേഹത്തിന്റെ ക്രൂര ഭരണം അവസാനിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ടോ സൗദിയിൽ സ്റ്റൈപ്പൻഡ് വരെ വാങ്ങി കംഫർട്ടബിളായിട്ടാണ് അദ്ദേഹം ശേഷകാലം ചെലവഴിച്ചത്.